നാളെ കന്നിമാസം 8-ാം തീയതി ബുധനാഴ്ച. ഈ ഒരു ബുധനാഴ്ചയോടുകൂടി കന്നിമാസം തുടങ്ങിയിട്ട് ഒരാഴ്ച പൂർത്തിയാവുകയാണ്. ഈ ഒരാഴ്ച ദിവസങ്ങളിലും നമ്മൾ ഭഗവാന്റെ ഓരോ തിരുനാമങ്ങളെക്കുറിച്ച് നമ്മുടെ ഈ ചാനലിലൂടെ പറഞ്ഞു വരുന്നുണ്ട്. അതുപ്രകാരം നാളെ രാവിലെ ഉണർന്നത് മുതൽ രാത്രിയിൽ ഉറങ്ങുന്നത് വരെ ഉള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ചൊല്ലാവുന്ന ഒരു അത്ഭുത തിരുനാമത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഓം കരുണാമൂർത്തിയെ നമ, ഓം കരുണാമൂർത്തിയെ നമ, ഓം കരുണാമൂർത്തിയെ നമ എന്നുള്ള ഈ മന്ത്രമാണ് നാളെ purattasi 8-ാം തീയതി നമ്മൾ രാവിലെ മുതൽക്ക് ഉറങ്ങുന്നത് വരെയുള്ള സമയത്ത് 7 പ്രാവശ്യം കുറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രം എന്ന് പറയുന്നത്. നമ്മൾ നിത്യവും ഭഗവാന്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈ ഒരു മാസം അവസാനിക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം തന്നെ സംഭവിക്കും. നന്ദി.